ശീമച്ചക്കയും ചെമ്മീനും ചേർത്ത മസാലക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ ചെമ്മീന് പകരം ഉരുളക്കിഴങ്ങ് ചേർത്തോ അതല്ലെങ്കിൽ ശീമച്ചക്ക മാത്രമായിട്ടോ ഈ കറി ചെയ്തെടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ഒരു ശീമച്ചക്കയുടെ പകുതി മാത്രം നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ളൂ. അതിൻ്റെ തൊലിയെല്ലാം ചെത്തി മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വീണ്ടും ഒന്ന് കഴുകിയെടുക്കുക. ഇനി ആ കഷ്ണങ്ങളിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളവും രണ്ട് പച്ചമുളക് ഒടിച്ചിട്ടതും ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർക്കണം. എന്നിട്ടൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് കറിക്ക് വേണ്ട മസാലയും തേങ്ങയെല്ലാം ചേർന്ന അരപ്പ് റെഡിയാക്കിയെടുക്കാം. കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഗ്രാമ്പു മൂന്നെണ്ണം, ഏലക്ക ഒന്ന്, പട്ട ഒരിഞ്ച് നീളത്തിൽ, ഉള്ളി നാലെണ്ണം, കറിവേപ്പില ഒരു തണ്ട്, ഇഞ്ചി ഒരിഞ്ച് നീളത്തിൽ, വെളുത്തുള്ളി അഞ്ച് അല്ലി, തേങ്ങ ചിരവിയത് ഒരു നാല് ടേബിൾ സ്പൂൺ. ഒരു പാനിൽ എണ്ണ ചൂടായി വരുമ്പോൾ ഈ തേങ്ങയും മസാലകളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ബ്രൗൺ കളറായി വരണം ഇതേപോലെ. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും എല്ലാം കളറ് ഒരുപാടങ്ങ് ഇരുണ്ട് പോകാതെ ശ്രദ്ധിക്കണം. ശീമച്ചക്ക നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങാണ് ചേർക്കുന്നതെങ്കിൽ ചക്ക വേവിക്കാൻ വയ്ക്കുന്ന സമയത്ത് തന്നെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ആവശ്യമുണ്ട്. രണ്ടായിട്ട് മുറിച്ച ഒരു പത്തോ പതിനഞ്ചോ ചുവന്നുള്ളി, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി അര ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് നേരത്തെ തണുക്കാനായി മാറ്റിവെച്ച തേങ്ങ മസാല കൂട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നീട് ആവശ്യത്തിന് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിപാടില്ല, നല്ല പേസ്റ്റ് പോലെ ഇരിക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ചക്ക വേവിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ചെമ്മീൻ ചേർത്ത് കൊടുത്ത സമയത്തോ എപ്പോൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കറി പെട്ടെന്ന് തിളച്ച് കിട്ടാനായിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം ഹൈയിലേക്ക് മാറ്റി കൊടുക്കാം. തിളച്ചതിന് ശേഷം സിമ്മിലേക്ക് വീണ്ടും മാറ്റിയിടണം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ഒരല്പം ഉപ്പ് ചേർത്താണ് ചക്ക വേവിച്ചു തുടങ്ങിയത്. അതനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കുറുകി വരുമ്പോൾ ഈ കറിയുടെ മുകളിൽ എണ്ണ തെളിഞ്ഞു തുടങ്ങും.
ഈ സമയത്ത് കറിക്ക് ആവശ്യമായ ഉപ്പും പുളിയും ഉണ്ടോയെന്ന് ഒന്ന് നോക്കുക. പോരെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കുക. ഗ്രേവി തിക്കായിട്ട് തോന്നുവാണെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കറിയിലെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഉള്ളി അരിഞ്ഞതും രണ്ട് ഉണക്കമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് സമയം മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം നല്ല ചൂട് ചോറിനൊപ്പം വിളമ്പി കഴിക്കാവുന്നതാണ്. ഈ മസാലക്കറി അഞ്ച് ആറ് മണിക്കൂറിന് ശേഷമാണ് കഴിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ രുചി തോന്നും. ചക്ക കഷ്ണങ്ങളിൽ മസാലയുടെ ടേസ്റ്റൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.